എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം എന്താണെന്ന് നിങ്ങൾക്കറിയാം.
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്ത് കത്തിച്ചുണ്ടാക്കിയ സുഗന്ധപൂരിതമായൊരു പുക പടലം.
ബഹൂർ. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്? അമ്മേ, ചെറിയൊരു പേടി എപ്പോഴത്തെയും പോലെ ഉണ്ട്. അമ്മേ കൊള്ളൂടാ.
നമ്മുടെ സുഗന്ധം ലോങ് ലാസ്റ്റ് ചെയ്യാൻ ഉടുപ്പിനുള്ളിലും ഇതുപോലെ പുക കൊള്ളിക്കുന്നത് വളരെ നല്ലതാണ്.
റമദാനിൽ വരുന്നത് റമദാനെ വരവേൽക്കാൻ വേണ്ടി വീട് മൊത്തം വൃത്തിയാക്കി അതിനുശേഷം ഈ ബഹൂർ എന്ന് പറഞ്ഞ സാധനം വീട്, മജ്ലിസ്, ഓഫീസ്, ഇതെല്ലാ സ്ഥലവും അവരിങ്ങനെ പുകച്ച് ആ സുഗന്ധം കൊണ്ട് മണം ആ ഓഫീസെല്ലാം നിറഞ്ഞു നിൽക്കണം.
പക്ഷെ ഞാൻ വീടല്ലല്ലോ, ഞാനൊരു ശരീരമല്ലേ.
ശരീരമായിരുന്നാലും നമ്മുടെ ശരീരം കൂടെ വൃത്തിയാവണ്ടേ? ശരീരവും ശുദ്ധിയാവും. അക്കൂട്ടത്തിൽ തന്നെ നമ്മളെ തുണിയും കൂടെ അതിൽ ഒബ്സർവ് ചെയ്തെടുത്തോളും. മണം കുറച്ചുകൂടെ ലോങ് ലാസ്റ്റ് കിട്ടും. എൻ്റെ പെർഫ്യൂം ലവർക്ക് എല്ലാവർക്കും പെർഫ്യൂം വേണമെന്നുള്ളത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഞാനിത് കൊടുക്കേണ്ടപ്പെടും.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗ് ഉറപ്പ് നൽകി നൂർ മാക് അവരുടെ ഏറ്റവും പുതിയ ഷോറൂം ബാലരാമപുരം മെയിൻ റോഡിൽ ആരംഭിച്ചിരിക്കുകയാണ്. ബാലരാമപുരം വിഴിഞ്ഞം റോഡ്, വലിയപള്ളി ജുമാ മസ്ജിദിനരികെ.
റൈറ്റ് സൈഡാണ്, കറക്റ്റ് അല്ലേ? വിശാലമായ ആ ഷോറൂം നമുക്ക് പരിചയപ്പെടാം. പുതിയ പെർഫ്യൂംസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. പോകാം വീഡിയോയിലേക്ക്.
അസ്സലാമു അലൈക്കും. ഈ ബ്രാൻഡുകളെല്ലാം കസ്റ്റമർ കൊണ്ടുവന്ന കളക്ഷനാണ്. അയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം രൂപയ്ക്ക് വരുന്ന ബ്രാൻഡുകളാണ്. ഹൂഗോ ബോസ്, ബുഷറോൺ, ബ്രിസാച്ചി, മോർലാസ്, ഈ ബ്രാൻഡിൻ്റെ എല്ലാത്തിൻ്റെയും ഇൻസ്പയർഡ് വെർഷൻ ഞാൻ ഉണ്ടാക്കി കസ്റ്റമർക്ക് ഞാൻ കൊടുത്തു.
കയ്യിൽ കാപ്പിക്കുരുവല്ലേ?
കാപ്പിക്കുരുവ, കാപ്പിക്കുരുവിൻ്റെ അതേ ടൂളിൽ നമുക്ക് പെർഫ്യൂം ഉണ്ടാക്കി തരാം.
ഇത്തിപ്പൂരം കാപ്പി മണം ചോദിച്ചപ്പോൾ ഇക്ക ഒരു കാപ്പി കൊട്ടാരം നിമിഷ നേരം കൊണ്ട് പണിതു.
കാപ്പിക്കുരു ചോദിച്ചാൽ കാപ്പിക്കുരു കൊടുക്കുക. ഇപ്പം എല്ലാം വലിയ ബ്രാൻഡാണ് വരുന്നത്. അൻപതിനായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം രൂപയ്ക്കുള്ള ബ്രാൻഡുകളാണ്. അതിൻ്റെ ഇൻസ്പിറേഷൻ വർഷം ഞാൻ ചെറിയ പ്രൈസയ്ക്ക് വേണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ബ്രാൻഡഡ് പെർഫ്യൂമിന്റെ മണം ഇവിടെ മാറുന്നില്ല,
അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. പോക്കറ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ക്രിസ്റ്റൽ ബോട്ടിലൊക്കെയാണ്.
പക്ഷെ വില മാറുന്നു, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി.
റഷ്യൻ്റെ മസ്ക് മില്ലോണാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ ഉപയോഗിക്കുന്ന നല്ല ക്വാളിറ്റി ഉപയോഗിക്കും, മാർക്കറ്റ് നിങ്ങളെ കൂടെ വരും.
പേരിന് പകരം ഇപ്പോൾ കോഡ് നമ്പേഴ്സായി പ്രതിസന്ധികളിൽ തളരാത്ത മാർക്കറ്റിംഗ് ടെക്നിക്കാണത്.
ഇപ്പോൾ വെർസാച്ചി എന്ന് പറഞ്ഞ് എഴുതുന്ന അത് ബ്രാൻഡാണ്. ബ്രാൻഡിൻ്റെ ഇൻസ്പയർഡ് വെർഷനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നമ്പർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനെ മാത്രം എനിക്ക് രജിസ്ട്രേഷൻ ചെയ്താൽ മതി.
അതുകൊണ്ട് ബുദ്ധിപരമായി ചിന്തിച്ച് നമ്മള് നമ്പർ ബ്രാൻഡ്.
നമുക്ക് ബുദ്ധി ഉള്ളതിനെ കൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് വന്നതും.
ഓ, അപ്പടി പോകുതാ കഥ.
അപ്പടി കഥ പോണും. നമ്മൾ സാധാരണ ഇതിനാണെങ്കിൽ ഇവിടെ രണ്ടടി, ഇവിടെ ഇങ്ങനെ അടിക്കും.
ആ
ഇത് അടിച്ചുകൊണ്ട് നമുക്കൊരു ഗുണമല്ല. അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു മണിക്കൂർ നിൽക്കുള്ളൂ. പക്ഷെ മണം അടിക്കുമ്പോഴേക്കും തന്നെ എന്താ
ഇത്ര അടിക്കണം, ഇങ്ങനെ അടിക്കണം പെർഫ്യൂം അല്ലേ?
മാക്സിമം ഒരു മൂന്ന് മില്ലിയെങ്കിലും നമ്മൾ അടിച്ചിരിക്കണം. എങ്കിലും മണം ഫുള്ളായിട്ട് ഇരുപത്തിനാല് മണിക്കൂറല്ലേ, മാക്സിമം നമുക്ക് എട്ട് മണിക്കൂറെങ്കിലും നിൽക്കണം.
അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അതേ മണം അതേ ഗുണം നമുക്ക് കിട്ടും.
ക്ഷേത്രത്തിൽ കുറച്ച് പൂജാരിമാരുണ്ട്. അവർക്കെല്ലാം കർപ്പൂരത്തിൻ്റെ മണമാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഫേവറായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ കർപ്പൂരം തന്നെ നമ്മൾ ഉണ്ടാക്കിക്കളയും.
ഇത് നമ്മൾ മണം നല്ല ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ബൂസ്റ്റാണ് കേട്ടോ.
സീക്രട്ട് ആണോ അത്?
ഇതിപ്പം സീക്രട്ട് ആയിക്കിട്ടില്ല, എല്ലാം ഓരോ ഏകദേശം ആൾക്കാർക്കെല്ലാം പഠിപ്പിച്ചും കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
മിനിമം എട്ട് മണിക്കൂർ ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇനി അതും കടന്ന് മണം നിൽക്കണമെങ്കിലോ?
ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് മാക്സിമം ഒരു ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചാലേ പറ്റുള്ളൂ, എങ്കിലേ ലോങ് ലാസ്റ്റിംഗ് കിട്ടുള്ളൂ. പെർഫ്യൂം ഇങ്ങനെ അടിച്ചാൽ മാത്രമേ നമുക്ക് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് കിട്ടൂ. കർപ്പൂരത്തിന് മണം വന്നാ
വന്നു വന്നു വന്നു.
ഇക്കയുടെ മോനും ഇത്തയും ഒക്കെ യൂസ് ചെയ്യുന്നത് ബെസ്റ്റ് പെർഫ്യൂംസ് ആയിരിക്കുമല്ലോ.
ആരാണ് ചിരിക്കുന്നത്? ആരാണ്?
ഇപ്പോൾ ട്രെൻഡിൽ പോകുന്ന മാർക്കോ സിനിമയിലെ വില്ലൻ അടിക്കുന്ന ഒരു ഫ്രാഗ്രൻസ് ഉണ്ട്, സർജറോഫിൻ്റെ അർബാപൂറ എന്ന് പറഞ്ഞൊരു ഫ്രാഗ്രൻസ്. അതിപ്പോൾ ഞാൻ യൂസ് ചെയ്യാറുണ്ട്.
ആ പെർഫ്യൂം വളരെ ഇമ്പോർട്ടൻ്റ് ആണോ സിനിമയില്?
അന്ധനായിട്ടുള്ള ഒരാൾ ഈ വില്ലനെ പിന്നെ കാണുമ്പോൾ ഈ മണം സെൻസ് ചെയ്ത് അയാൾ ഇവിടെ ഉണ്ട് എന്ന് റെക്കഗ്നൈസ് ചെയ്യുന്നിടത്തുനിന്നാണ് ആ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ.
എന്നിട്ട് ഇത് ഷാറൂഖ് ഇത് ഷാറൂഖ് ഖാൻ ഉപയോഗിക്കുന്ന
ആ എന്ന് പറയപ്പെടുന്ന
ഷാറൂഖ് ഖാൻ ഉപയോഗിക്കുന്ന എന്തെന്ന് പറഞ്ഞാൽ
ഷാറൂഖ് ഖാൻ ഉപയോഗിക്കുന്നു എന്ന് പറയപ്പെടുന്നത് രണ്ട് ബ്രാൻഡിന്റെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വേർഷനാണ്. അതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ രണ്ട് ബ്രാൻഡുകൾ ഏതൊക്കെയാണ്?
ഇത് ഡിപ്റ്റിക് ഡിപ്റ്റിക്
ഓ, പറയാൻ പോലും അറിഞ്ഞൂടാ ദൈവമേ.
ഓക്കെ ഡിപ്റ്റിക്. ഇത് ഗ്രാസിൻ്റെ ഒരു മണമാണ് നമുക്ക് ആദ്യം ഫീൽ ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ വരുന്നത് ഇത് ഡൺഹിൽ ഐക്കോൺ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുന്നത് ഈ രണ്ട് അങ്ങനെ ഇത് മണത്തിന് ഒരു ഡിഫറൻ്റ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
മിക്സ് ചെയ്യും.
മറ്റുള്ള മണത്തിന് വ്യത്യാസം.
ഇനി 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 മുതൽ എൻ്റെ മണം ഷാറൂഖ് ഖാന്റെ മണമാണെന്ന്. കൊള്ളാം കൊള്ളാം.
എൻ്റെ ഷാറൂഖ് പെർഫ്യൂം അങ്ങനെ റെഡി. വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടു ശീലിച്ചതുപോലെ വിശാലമായൊരു പെർഫ്യൂം ബാറാണ് ബാലരാമപുരത്തിന് ഇപ്പൊ സ്വന്തമായിരിക്കുന്നത്.
അഞ്ജലി ചേച്ചിയുടെ തന്നെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാനും വൈഫും കൂടെ ആദ്യം ഒന്ന് വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. പക്ക പക്ക എന്ന് തന്നെ പറയണം. ഇക്കയുടെ ആ ഒരു നമ്മുടെ ആ ഒരു ഡീലിങ്ങും പിന്നെന്ന് പറഞ്ഞാൽ ഒരു കസ്റ്റമർ പോലെയല്ല സംസാരിക്കുന്നത്. പുള്ളി പുള്ളി ഒരു ഫാമിലിയിലെ ഒരു മെമ്പറിനെ പോലെ സംസാരിക്കുന്നത്. അതിനുശേഷം പിന്നെ സ്ഥിരം ഇവിടെ തന്നെയാണ്.
നമ്മുടെ വീഡിയോയിൽ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു പെർഫ്യൂമിന്റെ വീഡിയോയിൽ. കമന്റുകൾക്കെല്ലാം റിപ്ലൈ തന്നില്ലെങ്കിലും നമ്മൾ എല്ലാ കമന്റും വായിക്കാറുണ്ട്. അപ്പോൾ അതിൽ വന്ന ഒരു മെയിൻ കമന്റാണ്, ഞങ്ങളിവിടെ വന്നു, അവിടെ ഒരു പയ്യനുണ്ടായിരുന്നു, പയ്യൻ ഞങ്ങളെ മൈൻഡേ ചെയ്തില്ല. ഏത് പയ്യനാണ് നമ്മളെ മൈൻഡേ ചെയ്യാത്തത്? എൻ്റെ കസ്റ്റമേഴ്സിനെ ആരാടാ മൈൻഡ് ചെയ്യാത്തത്? നീയാണോ?
പെർഫ്യൂം ബാറാണ്. ഒരു കസ്റ്റമർ വരുമ്പോൾ നമുക്ക് അവരെ ചോയ്സ് നമ്മൾ പതുക്കെ പതുക്കെ മനസ്സിലാക്കി എടുക്കുമ്പോൾ കുറച്ച് ടൈമാവും. ചിലവർക്ക് ധൃതി കാണും, പതുക്കെ അവരെ മനസ്സതിനോട് ഇണങ്ങി വരാൻ ഒരു ടൈമാവും. ടൈമിന് വേണ്ടി നമ്മൾ അത് അതിനു വേണ്ടി മാറ്റി നിർത്തി വേണം നമുക്ക് ഇതിനോട്ട് വരാൻ വേണ്ടി, ഇതിന് ചിലവാക്കി വരാൻ.
അതിലൊരു അതിലൊരു മൊഹബത്തുണ്ടെന്ന് ആ, ആ, അത് നമുക്ക് മനസ്സിലാവണം.
ആ, അത് തന്നെ മുഹബത്ത്.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ച് സിട്രസ് മണങ്ങൾ അല്ലെങ്കിൽ ഫ്രൂട്ടി മണങ്ങളൊക്കെയാണ് ഇഷ്ടം. ഞാൻ എൻ്റെ ഫ്രൂട്ടി അത്ര ഇട്ടിട്ട് പോകുമ്പോഴേ തല ഇറങ്ങുന്നെന്ന് പറയുന്ന ആളുണ്ട്, പക്ഷെ എനിക്കതാണ് ഇഷ്ടം.
ആ ആ അപ്പം
അപ്പൊ ഇത് മനസ്സിലാക്കി എടുക്കണമല്ലോ. ഇത് ഒരു പെർഫ്യൂം ബാറാണ്, മനസ്സിലായോ? നമ്മൾ റെഡി മണിയായിട്ട് തരുന്നതല്ല, നമ്മൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. കറക്റ്റ് അല്ലേ?
കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ, അതാണ് പോയിന്റ്.
അതാണ് അതാണ് പോയിന്റ്. ചുമ്മാ കമന്റ് ചെയ്യരുത് കേട്ടോ.
ആ.
എല്ലാം കിടുക്കാച്ചി ഐറ്റംസ് ആയതുകൊണ്ട് ഇവിടെ വരുമ്പോൾ ഏതെടുക്കണം എന്ന കൺഫ്യൂഷൻ സ്വാഭാവികമാണ്. അച്ഛനും ജിനോയ്ക്കും എനിക്കും പെർഫ്യൂം എടുത്തു. ഇതിൽ സെവൻ ട്വന്റി ഫോർ ആണ് എൻ്റേത്. നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണേ.
നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെയാണ്. കിറ്റിലാക്കി ഞാൻ എൻ്റെ പെർഫ്യൂംസ് കൊണ്ടുപോകാൻ പോവാണേ.
നൂർ മാക് പെർഫ്യൂംസ്, ലൊക്കേഷൻ മറക്കണ്ട, ബാലരാമപുരം വലിയപള്ളി ജുമാ മസ്ജിദിന് തൊട്ടരികെ.